നമുക്ക് പോയി വരുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും കുഞ്ഞുങ്ങളെല്ലാവരും സന്തോഷത്തോടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. നമുക്ക് ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം പോയി വരുന്നവരെയും എല്ലാവരുടെയും ഇന്ന് കടന്നു വരാത്ത അച്ഛന്മാരുടെയും എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ടും ഇന്നത്തെ ഈ യാത്രയ്ക്ക് എല്ലാ നല്ല ഒരു സന്ദേശം കുറിച്ചുകൊണ്ട് തന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വൈദികരെ, അതുപോലെ അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ പ്രവർത്തകരെ, നമ്മൾ ഒരു യാത്ര പോകാൻ എല്ലാവരും വണ്ടിയിൽ കയറാൻ പിള്ളേർ കൊതിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ ഒരു പുണ്യപ്രവൃത്തി എന്ന നിലയിൽ ഇന്ന് ഈ പ്രോഗ്രാം വളരെ ഭംഗിയായി നടക്കുവാനും, അതുപോലെ ഇനിയും ഞങ്ങളുടെ കഴിഞ്ഞ കൊല്ലം അന്തിനാട് ഒരു ശാന്തി നിലയത്തിലെ കുട്ടികളെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്നു. വളരെ ഭംഗിയായിട്ട് നടത്തുവാനൊക്കെ സാധിച്ചു. നല്ല ഭംഗിയായിട്ട് നടത്തുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
നമസ്കാരം. നമുക്കറിയാം, ഇവര് ലയൺസ് ക്ലബ്ബുകാർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് മാതൃകയാണ്. ആ വാഗ്ദത്തം പിന്തുടർന്നുകൊണ്ട് അവരന്ന് നമ്മുടെ ഓണാഘോഷ പരിപാടിയിൽ ഈ ചെറിയ ഈ ദേശത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് വന്ന് താമസിക്കുന്ന കുഞ്ഞുങ്ങൾക്കായിട്ട് അവരുടെ ആ ഒരു നല്ല മനസ്സിനെ ഓർത്തുകൊണ്ട് ഞാൻ അവരിവിടെ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രോഗ്രാം, ഈ വിനോദയാത്ര പരിപാടി എന്തുകൊണ്ടും മറ്റുള്ളവർക്ക് ഒരു മാതൃകയാണ്.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ് മറിയാമ്മ മാം, അതുപോലെ ബിന്ദു മാം, ഇന്നത്തെ ഈ ഒരു വിനോദയാത്ര നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മറക്കാനാവാത്ത ഒരു അനുഭവമായി തീരട്ടെ. നല്ല സന്തോഷം സമ്മാനിക്കുന്ന നിമിഷങ്ങളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ യാത്രയ്ക്കുള്ള എല്ലാവിധമായ ആശംസകളും മംഗളങ്ങളും നേരുന്നു. Thank you.
നന്ദി പറഞ്ഞ് ഇവിടെ കൊണ്ട് അവസാനിക്കുകയല്ല, പ്രസിഡന്റ് ഉൾപ്പെടെ ഞങ്ങളോട് പോരുകയാണ്. ബിന്ദു മെമ്പറും കൂടെ പോരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എങ്കിലും ഇതൊരു നല്ല യാത്രയായിട്ട് തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ വന്ന ഇത് ഉദ്ഘാടനം ചെയ്ത പ്രസിഡന്റ് നന്ദി പറയുന്നില്ല, ഞങ്ങൾ കൂടെ കൊണ്ടുപോവാണ്. ബാക്കി എല്ലാവരും അച്ഛന്മാരോടും എല്ലാം ഉള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.